Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കണോ? ഞാനും ഡെലിവറിക്കണം കേട്ടോ. ഞാനും ഡാഡിയും കൂടി നല്ല പുറത്ത് നല്ല മഴയുണ്ട്. ഞാനും ഡാഡിയും കൂടി മാളു ചേച്ചിയുടെ റിസപ്ഷന് വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് അടുത്ത് തന്നെയാണ്, മുണ്ടൂര് ഏക്കാട് ARKയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ റിസപ്ഷൻ നടന്നത്. നമുക്ക് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മഴയാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരെയും കണ്ടു, ജസ്റ്റ് സംസാരിച്ചു, എല്ലാവരോടും ഓടി നടന്ന് ഞാൻ സംസാരിച്ചു. അപ്പോഴേക്കാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യേണ്ട ടൈമായിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ് കൂടെ കണ്ടു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴേക്ക് എനിക്ക് ഇറങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്രയും പറഞ്ഞ് മാൾച്ചേച്ചി കാണാൻ വേണ്ടി മെയിനായിട്ടാണ് ഞാൻ പോയത് തന്നെ. അങ്ങനെ മാൾച്ചേച്ചിയും കണ്ട് എനിക്ക് സമാധാനമായി. കണ്ടില്ലെങ്കിൽ എന്തൊരു സമാധാനക്കേടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴേക്കാണ് ശാലേമ്മനോട് പറഞ്ഞ് ചിട്ടനോട് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അതും വാങ്ങി ഞാൻ ഭയങ്കര ടാസ്ക് പിടിച്ചായിരുന്നു. കാരണം മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. അവിടെ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഷിട്ടു എത്താൻ ടൈമായി. അപ്പോൾ എല്ലാം കൂടി എനിക്ക് ആകെ കൂടി ഈ മഴ നനഞ്ഞിട്ട് ബസ്സിലും ഓട്ടോയിലൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ടാസ്ക്കായി തോന്നി. കാരണം ഒരു ടവല് പോലും ഞാൻ എടുക്കാൻ മറന്നുപോയിട്ട് എനിക്കാണെങ്കിൽ മൊത്തത്തിൽ വെള്ളമായിട്ട് വെള്ളം പിണ്ടിയായി എന്നൊക്കെ വേണം പറയാം കേട്ടോ. ഞാനിപ്പോൾ എത്തണ മുന്നേ ചെച്ചും നിമ്മിയും അച്ചും അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഈ ക്ലിപ്പൊക്കെ എടുക്കുന്നത് ചെച്ചുവാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് എൻട്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. സുമേഷ് ചേട്ടി, ഐഷും പിക്കു അമ്മയും അവർ വെസ്റ്റ് ബംഗാളായിരുന്നു. സുമേഷ് ചേട്ടൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലീവിന് വന്നാൽ നമ്മൾ എത്തുന്നതിന് കുറച്ച് ദിവസം മുന്നേ അവർ എത്തിയിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും തിരിച്ചു പോകേണ്ട സമയമായി. ഇപ്പോൾ റിസപ്ഷൻ ഇങ്ങനെ പിറ്റേ ദിവസം നമുക്കും തിരിച്ചു വരേണ്ട ടൈം ആയതുകൊണ്ട് തന്നെ ഇന്ന് കണ്ടില്ലെങ്കിൽ അതൊരു നടക്കില്ല എന്നൊരു കാര്യം തീരുമാനമായി. പക്ഷേ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും പണിയുണ്ടായിരുന്നു, എല്ലാവർക്കും ഓരോരോരോ ടാസ്ക് ഉണ്ടായിരുന്നു. അതൊക്കെ മാനേജ് ചെയ്ത് എങ്ങനെയൊക്കെയോ എത്തണം, എല്ലാവരും കാണുന്നുള്ള ഒരു നിർബന്ധത്തിലാണ് നമ്മൾ എല്ലാവരും അവിടെ കൂടിയത് കേട്ടോ. ചിട്ടു ഞാൻ ഏകദേശം ഒരു ഓൾമോസ്റ്റ് ടൈം ഒരുമിച്ചാണ് എത്തിയത്. പാവം ഊട്ടിയിൽ നിന്ന് അങ്ങനെ മഴ നനഞ്ഞ് നേരെ എത്തുക ചെയ്തിട്ടോ, മൈതാനത്തേക്ക് എത്തുക ചെയ്തത്. അപ്പൊ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് സോഷ്യൽ കിച്ചണിലേക്കായിരുന്നു കേട്ടോ. അവിടെയാണ് ഇവിടെ ഇന്ന് മൈതാനത്തിൽ നിന്ന് സംസാരിക്കാൻ നടക്കൂല എന്ന് പറഞ്ഞ് നമ്മൾ നേരെ സോഷ്യൽ കിച്ചണിൽ വിട്ട് എല്ലാവരെയും കുറേ ദിവസത്തിന് കുറേ മാസങ്ങൾക്ക് ശേഷം കാണുന്നുണ്ട്. അതിൻ്റെതായ എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഓടി നടന്ന് നിമ്മി എല്ലാവരെയും കൂടെ ഓടി നടന്ന് ഓടി നടന്ന് നടക്കുക കേട്ടോ. പാവം. അങ്ങനെ സുമേഷ് ചേട്ടനാണെങ്കിൽ കോഫി വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് എന്നോട്. എല്ലാം ഓർഡർ ചെയ്യുന്ന തിരക്കാണ്, കാരണം നമുക്ക് ഫുഡും മസ്റ്റ് ആണല്ലോ. ആരും ഒന്നും കഴിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ കേട്ടോ. ആ ഒരു അവസ്ഥയായിരുന്നു. നനഞ്ഞിട്ടും നനഞ്ഞാൽ പിന്നെ നമുക്ക് വിശപ്പ് കൂടുതലാണ്. എനിക്ക് മഴ നനഞ്ഞപ്പോൾ വിശക്കും, മഴ നനഞ്ഞാലേ കുളിച്ചാൽ മഴ നനഞ്ഞാൽ എനിക്ക് വിശപ്പ് കൂടുതലാണ്. അങ്ങനെ ഞാൻ ശാലിയമ്മ തന്ന ഗിഫ്റ്റ് ചിട്ടൂന് കൊടുത്തു. ചിട്ടൂന് ഭയങ്കര ഇഷ്ടമായിട്ട്, എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡും കൂടെ ആയതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷമായിട്ടോ, ഒരു എക്സൈറ്റ്മെന്റും ഒരു സന്തോഷമല്ലേ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കേട്ടോ. പിക്കുവൊക്കെ പാവം ക്ഷമ നശിച്ചു. അങ്ങനെ ലല്ലും പിക്കു ജ്യൂസൊക്കെ കുടിക്കുക, അവർക്ക് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു, അതൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അവർ അവരുടേതായ ലോകത്തിലും നമ്മൾ നമ്മുടേതായ ലോകത്തിലായിരുന്നു കേട്ടോ. സോണി രണ്ട് പിള്ളേരും ഒരേപോലെ മാനേജ് ചെയ്യണ്ടായിരുന്നു. ഞങ്ങൾ ഫുൾ അടിച്ച് അങ്ങനെ പൊളിച്ച് നടക്കാന്നൊക്കെ പറയാൻ എന്തൊക്കെയോ കാണിക്കായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് എന്തൊക്കെയോ പറയാൻ ഒരുപാടൊന്നും ഇല്ല. ഞങ്ങൾക്കൊരു സ്പോട്ട് വേണമായിരുന്നു എല്ലാവരും കൂടെ കൂടാൻ. അതെല്ലാവരും സാധാരണ എല്ലാവരുടെ വീട്ടിലായിരിക്കും കൂടുക. പക്ഷേ ഈ വട്ടം സോണിയ പറഞ്ഞു എപ്പോഴും നമ്മൾ ഒരാളെ വീട്ടിലല്ലേ കൂടുന്നത്, നമുക്കിന്ന് പുറത്തേക്ക് കൂടാന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അമ്മയുണ്ടായിരുന്നു പാവം, അമ്മയും നമ്മുടെ കൂടെ നിന്നു കേട്ടോ. അച്ചു ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ വരാൻ കേട്ടോ. അച്ചു ടീച്ചറാണ്. അച്ചു നേരെ ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ പാലക്കാട് എത്തുക ചെയ്തത്. അച്ചു മാത്രമല്ല നിമ്മി കേട്ടോ. നിമ്മിയും ക്ലാസ്സിൽ പോയി രാവിലെ നേരത്തെ എണീറ്റ് ക്ലാസ്സിൽ പോയിട്ട് അവിടെ നിന്ന് വെയിറ്റ് ചെയ്തിട്ടാട്ടോ നമ്മളെല്ലാവരും കാണാൻ വേണ്ടി പാവം വെയിറ്റ് ചെയ്ത്. ചെച്ചും എല്ലാവരും ചെച്ചും വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ പോയി ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് അങ്ങനെ വന്നതാട്ടോ. ഈ പറഞ്ഞ എല്ലാവർക്കും അവരുടേതായ കുറേ കാര്യങ്ങളുണ്ടായി. പക്ഷെ അതൊക്കെ ഈ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത്, കാരണം കുറേ മാസങ്ങളായല്ലോ നമ്മളെല്ലാവരും. എനിക്ക് തോന്നുന്നു മാസമല്ല, നമ്മുടെ കല്യാണം, എൻ്റെ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 1 ഇയറിൻ്റെ ഇടയിൽ ഒരു വട്ടം കണ്ടു നമ്മളായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ചേച്ചിയും നിമ്മിയും വീണ്ടും പിന്നെയും അച്ഛനും പിന്നെയെങ്കിലും കാണുമായിരുന്നു, നമ്മളെ ഇടയിലൊക്കെങ്കിലും ഒന്ന് കാണുമായിരുന്നു. പക്ഷേ ഐഷു ആയിക്കോട്ടെ, സുമേഷ് ചേട്ടാ ലല്ലു, റിജു ഏട്ടാ, സോണി, നമ്മളിങ്ങനെ കണ്ടിട്ടേ ഇല്ല. കുറേ ഗ്യാപ്പ് വന്ന പോലെ തോന്നിട്ടോ. അങ്ങനെ നമ്മളെല്ലാവർക്കും ഫുഡ് വന്നുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നതും കൂടെ ആയതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. കാരണം അവിടെ നിന്ന് റിസപ്ഷൻ അവിടെ നിന്ന് ഒന്നും കഴിച്ചൊന്നുമില്ല, നേരെ വരാ ചെയ്തേ. ചേച്ചി പാവട്ടോ, വാരിയൊക്കെ തന്നു കേട്ടോ. ഭയങ്കര ഇതൊക്കെ അപ്പൊ ഉണ്ടായ ഒരു മൊമെന്റ് ആണ്. എനിക്ക് അവള് വേഗം എണീറ്റ് വാരിയൊക്കെ തന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, വിശപ്പിന്റെ വില അറിയാന്നൊക്കെ പറയുന്ന പോലെ ആ മൊമെന്റിൽ ചെച്ചു എന്ന് മനസ്സിലായിട്ട് എനിക്ക് വാരിയൊക്കെ തന്നു കേട്ടോ. ആ ഒരു മനസ്സും കാണണം. അവൾ എന്നെ എന്തോ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് തിരിച്ചെന്തോ പറഞ്ഞ് കൗണ്ടർ അടിച്ചാണ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി. എല്ലാവരും ഓരോന്നോരോന്നാണ് ഓർഡർ ചെയ്തത്. ദോശ, മസാല ദോശ,
ബട്ടർ ദോശ, പിന്നെ കോഫി, ഇതൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാവരും ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു ബട്ടർ ദോശ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് ഫ്രൈഡ് റൈസ് കുറച്ച് ഇഷ്ടമായിരുന്നു. ചേച്ചി എനിക്ക് വീണ്ടും വാരിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ ഈ ബട്ടർ ദോശേൻ്റെ പുറത്ത് മസാല മേലെയും ബട്ടറിൻ്റെ മേലെയും നല്ലൊരു ടേസ്റ്റ് തോന്നി കേട്ടോ. പൊതുവേ ഈ സോഷ്യൽ കിച്ചണിലെ ഫുഡെല്ലാം ദോശയ്ക്ക് നല്ല പ്രത്യേക ടേസ്റ്റാണ്. ഇത് വന്നിട്ട് മേഴ്സിയുടെ അടുത്തുള്ള സോഷ്യൽ കിച്ചണിലായിരുന്നു നമ്മൾ കഴിച്ചിട്ട്. എല്ലാവർക്കും കൂടി ഇത്രയും പേർക്കുള്ള ഫുഡ് കഴിച്ചു നമുക്ക് റേറ്റ് ഭയങ്കര കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. ഇത്രയും ഫുഡ് ഓർഡർ ചെയ്തിട്ട് റേറ്റ് 700 സംതിങ് എന്തോ ആയിട്ടുള്ളൂ. ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ പെനിന്ന് ഐസ്ക്രീം വാങ്ങിയിട്ട് അവർക്ക് അറിയാതെ കൊടുക്കണം എന്നൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ പിള്ളേരെക്കാട്ടിലും എക്സൈറ്റഡ് ആയി വലിയവർ കേട്ടോ. മറ്റേ ബോക്സ് തുറന്നു എല്ലാവരും ഐസ്ക്രീം ചാടിയൊക്കെ മറിഞ്ഞൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഐഷുവാണ് ഓടി ഓവർ എക്സൈറ്റഡ് കാണിച്ച് ഒന്ന് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെ സർപ്രൈസ് ആക്കാൻ നോക്കിയതാണ്. അങ്ങനെ അവർ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം പെന്നിലധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ടി സ്പേസ് തന്ന പോലെയായിരുന്നു. സോഷ്യൽ കിച്ചണിൽ ഒരുപാട് നേരം ഇരുന്നപ്പോൾ തന്നെ ഫുൾ അവിടെ ഫുഡ് കഴിക്കാനും പിന്നെ വർത്താനം പറയാനും ഒക്കെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങുക ചെയ്ത്. പെന്നിയിൽ ലാസ്റ്റ് ഇയാൾക്കൊന്ന് ഇറങ്ങി പോയാൽ മതി എന്ന് വരെ ചിന്തിച്ചു തോന്നും. കുറച്ച് പുതിയ രണ്ടുപേര് ആൾക്കാർ വരുമ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ലോകത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുൾ വർത്താനം പറയലും കളിക്കലും പിള്ളേരായിട്ട് ലല്ലും പിക്കും ഭയങ്കര ക്യൂട്ടായി തോന്നി. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കെയറിങ്ങും ഉമ്മ കൊടുക്കലും ഒക്കെ വന്നിട്ട് രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചൊരു ടൈമായിരുന്നു ഈ ഒരു മൂമെൻ്റൊക്കെ. എല്ലാവരും കൂടി ഫാമിലി ഒന്നില്ലെങ്കിൽ ഒരാളുണ്ടാവില്ല, അല്ലെങ്കിൽ വേറൊരാളുണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ വട്ടം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു ഫ്രെയിമാണ്. ഇനി ഇതിൽ കുറേ പേര് ആഡ് ആവാനുണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. പക്ഷെ എല്ലാവരും ഈ വന്നിരിക്കുന്ന ആൾക്കാരും ഇവിടെ എല്ലാ ആൾക്കാരും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെയാണ് ഇതെല്ലാം. ഇതാണ് ഷിട്ടുവിൻ്റെ ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ട്സ്. ഈ ഗ്യാങ്ങിലോട്ട് ഞാനും റിജുവേട്ടനും സുമേഷ് ചേട്ടനും ആഡായതാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ ആഡായ ഒരു ഇതുപോലും ഇല്ലാതെ എല്ലാവരും ഒരേ വൈബിലുള്ള ആൾക്കാർ. ഇനി വരാൻ പോകുന്ന ആൾക്കാരും ഒരേ വൈബിലായാൽ മതി എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടോ. പിള്ളേരും ആയിക്കോട്ടെ നമ്മുടെ അതേ വൈബിന് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ ബെസ്റ്റ് ഫ്രണ്ട്സ് തമ്മിൽ അടിയായി, പിച്ചലും മാന്തലായി. അത് കണ്ടിട്ട് പിക്കു പോയിട്ട് ചിറ്റുവിനെ തല്ലാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കൈ ചെറുതായിട്ട് ചിച്ചു ഒന്ന് മാന്തി, ചിറ്റു പോയിട്ട് കയ്യിലെന്തോ പിടിച്ച് തിരിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇവരെ എപ്പോഴും ഇങ്ങനെ കേട്ടോ. ഇവരെ ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് അടി കൂടുക, ഫൈറ്റ് ആക്കുക, അതൊക്കെയാണ് ഇവരെ മെയിൻ. ലല്ലു ഇതിലൊന്നും മൈൻഡ് ചെയ്യാണ്ട് നൈസായിട്ട് ഓൺ കമ്പനിയായിട്ട് വൈബ് ആസ്വദിക്കുകയായിരുന്നു. അവന് മടുത്തു തോന്നുന്നു നമ്മളെ കാരണം. അങ്ങനെ ചേച്ചി എന്തൊക്കെയാണ് പറയുന്നുണ്ട്, ചേച്ചുവിന്റെ പിക്കു എന്തൊക്കെയാണ് പറയുന്നുണ്ട്, ലല്ലു കണ്ണടി വെച്ച് കളിക്കുന്നുണ്ട്. പാവട്ടോ. പിള്ളേരും കൂടെ നമ്മുടെ ടൈമിൽ സഹകരിച്ചു എന്നതിലാണ് ഒരു ഭയങ്കര ഒരു അടിപൊളിയായിട്ട് തോന്നിയത്. നമ്മുടെ അതേ വൈബായിട്ട് നമ്മളിവിടെ ചില്ല് ചെയ്യുന്നു, അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എല്ലാവരും അടിച്ച് പൊളിച്ച് കുറച്ച് നേരം അവിടെ, കുറച്ചല്ല കുറേ നേരമൊക്കെ ആയിട്ടോ. അങ്ങനെ എല്ലാവർക്കും ക്ഷീണമൊക്കെ മറന്നു, എല്ലാവരും കണ്ടപ്പോൾ തന്നെ ക്ഷീണമൊക്കെ മറന്നു. പിന്നെ പിള്ളേർ പിക്കു ചെച്ചുവിനെ അടുത്ത് വഴക്കായി, അങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ അടിപൊളിയായിരുന്നു. ചേച്ചി പറയുന്നത് ചിറ്റുവിനെ തല്ലെന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നോട് വീഡിയോ എടുക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിരട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ബിഗ് ക്യൂട്ടായിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇത്ര പെട്ടെന്ന് വളരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചിന്തിച്ചു കേട്ടോ. ഒക്കെ കുഞ്ഞിന്ന് കുറച്ച് കുറച്ച് കൂടെ വളർന്നു വരില്ല. അപ്പം ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു മുക്കാൽ മണിക്കൂർ പുറത്ത് നിന്ന് നമ്മൾ സംസാരിക്കും. കാരണം നമുക്ക് ഇനിയും സംസാരിക്കാൻ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. യാത്ര പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് അതിനിടെ കൂടെ വീണ്ടും റെഡിയായി. യാത്ര കൊണ്ട് യാത്ര കൊണ്ട് തീരുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. ഇത് കാണുന്ന പോലെ ഗുഡ് വൈബ്സ് ഓൺലിയാണ് ഇവിടെ, ഗുഡ് വൈബ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു കണ്ടുമുട്ടലിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കണം. അത്രയ്ക്കുള്ളൊരു അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, take care.